എന്നെ ഇങ്ങനെ കണ്ടാൽ അവർ പൊക്കൂലേ?
ഇങ്ങനെ കണ്ടാ പൊക്കും, പക്ഷെ വഴിയുണ്ട്.
ആ. എന്താണ്?
ചായ മാറ്റാം, കാണിച്ചു തരാം.
എങ്ങനെ? ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല, ഞാനെണ്ണില്ല.
എണ്ണില്ല, എണ്ണിക്കോട്ടോ. വൺ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
അമ്പട കള്ള സംഗി കുട്ടാ, വേഷം മാറി നടന്ന ആളെ മനസ്സിലാവില്ല എന്ന് കരുതിയോ? കോട്ടും സ്യൂട്ടും തൊപ്പിയും കണ്ണടയും ഒക്കെ വെച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ക്രിസംഗി പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ട്. നോക്കിയേ, വേഷം മാറി നടക്കുന്ന ആളുടെ പഴയ എഫ് ബി പോസ്റ്റുകൾ ചിലതൊന്ന് നോക്കൂ. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് ക്രിസംഗി തുള്ളിച്ചാടുകയാണ് സുഹൃത്തുക്കളെ, ആനന്ദാശ്രുക്കൾ പൊഴിച്ച് കിടന്നു മറിയുകയാണ്. മോദിജിയുടെ മാസ്റ്റർ സ്ട്രോക്ക്. എന്താ കാര്യം? നോട്ട് നിരോധനം. നോട്ട് നിരോധിച്ചപ്പോ ഒരു നാട് മുഴുവൻ ഇവിടെ തേങ്ങിക്കരഞ്ഞപ്പോ, ക്യൂ നിന്ന ആളുകൾ മരിച്ചു വീണപ്പോൾ ക്രിസംഗി ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ ടി ടിജു സാറേ, എന്നിട്ട് കള്ളപ്പഴം മുഴുവൻ ഇപ്പോ വന്നോ തിരിച്ചു വന്നോ? ഇപ്പൊ